HEMA COMMITTEE റിപ്പോർട്ടും അതേ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലും കേസുകളും അറസ്റ്റുകളും തകൃതിയായി നടന്നുവെങ്കിലും അതെല്ലാം കെട്ടടങ്ങിയപ്പോൾ വീണ്ടും ഒരു നടി വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുക. പല നടിമാരും ഊരും പേരുമൊന്നുമില്ലാതെയാണ് വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഒന്നുകിൽ കൃത്യമായ തെളിവുകളോടെ പറയണം, ഊഹാപോഹം വെച്ച് പറയരുത്. അങ്ങനെ തെളിവുകളൊന്നും കയ്യിലില്ലാതെ പറയുന്നത് വ്യക്തിവിരോധം കൊണ്ടോ അല്ലെങ്കിൽ ട്രാപ്പിൽപ്പെടുത്താനോ ആയിരിക്കും, ഒരു സംശയവും വേണ്ട. സമീപകാലത്ത് ബോളിവുഡിൽ ഗ്ലാമർ റോളുകളാൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ താരമായിരുന്നു മല്ലിക ഷെരാവത്ത്. കാസ്റ്റിംഗ് കൗച്ചുകളെക്കുറിച്ചും താൻ നേരിട്ട അതിക്രമത്തെക്കുറിച്ചും ഒക്കെ മല്ലിക അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. പല നടന്മാരും തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ മല്ലിക വെളിപ്പെടുത്തി. ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ ദുബായ് ലൊക്കേഷനിലുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ മല്ലിക തുറന്നു പറഞ്ഞത്. ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടെ സൂപ്പർ ഹീറോ തൻ്റെ മുറിയുടെ വാതിലിൽ പാതിരാത്രി നിർത്താതെ മുട്ടിയെന്നാണ് മല്ലിക പറയുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് അതിശക്തമായിട്ടായിരുന്നു വാതിലിൽ മുട്ടിയത്. വാതിൽ പൊളിഞ്ഞു പോകുമോ എന്ന് പോലും ഭയന്നു. അദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് പക്ഷേ ഞാൻ വഴങ്ങിയില്ല. അതിനുശേഷം അയാളുടെ പ്രോജക്റ്റുകളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയെന്ന് മല്ലിക പറഞ്ഞു. മുൻപും ഇതേക്കുറിച്ച് താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടന്മാരുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് താൻ വിസമ്മതിച്ചു. നടന്മാരുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചതിനാൽ സിനിമാ രംഗത്ത് നിന്ന് തന്നെ മാറ്റി നിർത്തിയെന്നും താരം ആരോപിച്ചു. രണ്ടായിരത്തി മൂന്നിലെ കോയിഷ് എന്ന ചിത്രത്തിലൂടെയാണ് മല്ലിക സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ മർഡർ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സീ സിനി പുരസ്കാരം ലഭിച്ചിരുന്നു. ബോക്സ് ഓഫീസിലും വലിയ തരംഗം സൃഷ്ടിച്ച ചിത്രമായിരുന്നു അത്. ജാക്കി ചാൻ നായകനായ മിത്ത് എന്ന ഹോളിവുഡ് ചിത്രത്തിലും മല്ലിക അഭിനയിച്ചു. രണ്ടായിരത്തി ആറിലെ പ്യാർ കെ സൈഡ് ഇഫക്ട്സ് എന്ന ചിത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. രജിത് കപൂർ നായകനായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആർ കെ ആർ കെ എന്ന ചിത്രത്തിലാണ് മല്ലിക ഒടുവിൽ വേഷമിട്ടത്. മല്ലിക ഈ പറയുന്നതിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ വിളിച്ചു കൂവുന്ന നടിമാരെ പലരെയും നമ്മൾ കണ്ടു. അന്തസ്സായി കുടുംബജീവിതം നയിക്കുന്ന യുവതാരങ്ങളെ ഇതൊക്കെ എങ്ങനെ ബാധിക്കുമെന്ന് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല.